എത്ര പേര് ഓസ്ട്രിച്ചിന്റെ മുട്ട കണ്ടിട്ടുണ്ട്? എന്റെ കയ്യിലിപ്പോ ഇരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയാണ്. നമ്മുടെ ഒട്ടകപക്ഷിയുടെ മുട്ടയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മുട്ട. അതാണ് ഇപ്പോൾ എന്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
കൊല്ലത്ത് ഓസ്ട്രിച്ചിനെയൊക്കെ അടുത്ത് കണ്ടാലോ? അത് മാത്രമല്ല, ഓസ്ട്രിച്ചിന് മുട്ട വാങ്ങിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. എവിടെയെന്നല്ലേ? കൊല്ലം ടൗണിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ പുനലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഹൈടെക് ഡയറി ഫാം. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും സംരംഭമായ ഈ കുരിയോട്ടുമല ഫാമിൽ ഒട്ടകപക്ഷി മാത്രമല്ല, എമു, ആട്, പശു, കുതിര, മുയൽ, കോഴി, മത്സ്യങ്ങൾ എന്നിവയുമുണ്ട്. മുൻകൂട്ടി നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രീ ബുക്കിംഗ് അനുസരിച്ച് ഇതിന്റെ വിൽപ്പനയുമുണ്ട്. കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടി ലാൻഡ്സ്കേപ്പ് ചെയ്ത മനോഹരമായ പൂന്തോട്ടവും പാർക്കുകളെല്ലാം ഒരുക്കിയ ഒരു മനോഹര സ്ഥലമാണ്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മൃഗങ്ങളുടെ ശില്പങ്ങളൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് ട്രീ ഹൗസ്. സ്റ്റെപ്പ് കയറി നമുക്കിങ്ങനെ ട്രീ ഹൗസിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ 106 ഏക്കറോളം പടർന്നു കിടക്കുന്ന ഫാം ടൂറിസവും അതിൻ്റെ ചുറ്റുപാടും മരങ്ങളും മലനിരകളും ഒക്കെ കാണാവുന്നതാണ്. ഒരാൾക്ക് 30 രൂപയാണ് ഹൈടെക് ഡയറി ഫാം കാണുവാൻ ചാർജ് ചെയ്യുന്നത്. വണ്ടിക്കാണെങ്കിൽ 50 രൂപയും. നമുക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ചുറ്റി നടന്ന് ഇവിടെ മൊത്തം കാണാൻ പറ്റുന്നതാണ്. സഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമ മാത്രമല്ല, മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. മലകളും കാറ്റും മയിലൊക്കെ ഇങ്ങനെ പീലി വിരിച്ച് നൃത്തമാടുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അനുഭവം കൂടി തരുന്നൊരു സ്ഥലമാണ് Kuriyottumala hi tech dairy farm.